Patharamattu സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റെഡിയായി നിൽക്കുന്ന നവ്യക്കരികിലേക്ക് കനകയും നയനയും നന്ദുവും കൂടി ചെല്ലുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കനക നവ്യ റെഡിയാക്കി നിൽക്കുന്നത് കണ്ടിട്ട് ഒരുപാട് സന്തോഷത്തിലാണ്. നല്ല സുന്ദരിയായിട്ടുണ്ട്, ഇനിയെങ്കിലും നീ നന്നായിട്ട് ശ്രദ്ധിക്കണം. വളകാപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നീ ഞങ്ങളുടെ വീട്ടിലേക്ക് വരാൻ വേണ്ടി പോവല്ലേ. എല്ലാ ജനങ്ങൾക്കും കൊതുവല ഇടാൻ വേണ്ടി കൊതുവല വെച്ച് കെട്ടാൻ വേണ്ടി ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നിനക്ക് കഴിക്കാൻ പഴം, പിസ്ത, ബാദാം എല്ലാം മേടിച്ച് വെച്ച് വെക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതുമാത്രമല്ല നിന്നെ വലിയ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് നിന്നെ അവിടെയാണ് ഡെലിവറി നടത്താൻ വേണ്ടി പോകുന്നതെന്നൊക്കെ പറയുമ്പോൾ നവ്യയ്ക്ക് ചെറുതായിട്ട് വിഷമമൊക്കെ ആവുന്നുണ്ട് കേട്ടോ. അതിന് മാത്രം കാശൊക്കെ എവിടെ നിന്നാണ് അമ്മേ, കഷ്ടപ്പാടല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്ത് കഷ്ടമാണെടി, എന്ത് കഷ്ടമാണെടി, നിന്നെ പോലത്തെ ഒരു കുഞ്ഞു വാവ വരാൻ വേണ്ടി പോവല്ലേ, ആ കുഞ്ഞുവാവയെ കാണുന്നതോട് കൂടിയിട്ട് എല്ലാ കഷ്ടവും മാറിക്കോളും. ഇത് കേൾക്കുമ്പോൾ നന്ദുവും പറയുന്നുണ്ട്, അതെ എപ്പോഴാണ് കുഞ്ഞുവാവ വരുന്നത്, എന്നെ എന്നിട്ട് ചെറിയമ്മ എന്ന് വിളിക്കുന്നത് കേൾക്കാൻ വേണ്ടിയിട്ട് ഞാൻ കാത്തിരിക്കുകയാണെന്ന് പറയണേ. ഇതൊക്കെ കേട്ടിട്ട് നയനയ്ക്ക് ഭയങ്കര സങ്കടമാവാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് നയനയുടെ അടുത്ത് എന്ത് പറ്റി നയന എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണേ. ഇവൾ ഇവളുടെ മുഖം കാണിച്ചിട്ട് എല്ലാം പുറത്ത് പറയുന്ന രീതിയാക്കൂ എന്നുള്ള കാര്യം മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. എന്താ നയനെ, എന്താ പ്രശ്നം എന്നുള്ള കാര്യം ചോദിക്കുകയാണ് നമ്മുടെ നവ്യ. ആ സമയത്ത് കനക, ഏയ് ഒന്നുമില്ല, താഴെ നിന്റെ അമ്മായിമ്മ ഇവളെ പറഞ്ഞ് ഓരോന്ന് വേദനിപ്പിച്ചു എന്നുള്ള കാര്യം പറയുമ്പോൾ നീ എന്തിനാടി വെറുതെ അവരുടെ വാക്കൊക്കെ കേൾക്കാൻ വേണ്ടി പോകുന്നത്, എന്തൊക്കെ വന്നു കഴിഞ്ഞാലും ഞാൻ നോക്കിക്കോളൂ എന്നുള്ള കാര്യം പറയുമ്പോൾ ഇത് കേൾക്കുമ്പോൾ കനകയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ ചെയ്യുന്നത്. കാരണം നയനയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണല്ലോ ജല നമ്മുടെ നവ്യ സംസാരിച്ചത്. നീ അവളെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിച്ചല്ലോ, ഇത് മാത്രം മതി എനിക്ക്. നിനക്കറിയാലോ എന്തെല്ലാം കള്ളങ്ങൾ പറഞ്ഞിട്ടാണ് നീ ഇവിടെ വന്നത് എന്നുള്ള കാര്യം. എന്തായാലും ഒരു കുഞ്ഞു പിറക്കാൻ വേണ്ടി പോവാണ്, അതുപോലത്തെ ഒന്നും ഇനി നീ ചെയ്തേക്കരുതെന്നൊക്കെ പറയുമ്പോൾ അമ്മ മതി ക്ലാസ് എടുത്തത്, ഞാൻ അങ്ങനെ ഒന്നും ചെയ്യില്ല എന്ന് പറയുകയാണേ. തുടർന്ന് നയനയുടെ അടുത്ത് ആ കനക കൊടുത്തിരിക്കുന്ന കമ്മൽ കൊടുക്കാൻ വേണ്ടി പറയാണ്. അങ്ങനെ കൊടുക്കുമ്പോൾ എന്തിനാ അമ്മ ഇതെന്നുള്ള കാര്യം ചോദിക്കുകയാണ്. ഇത് കീഴ്വഴക്കമാണ് മോളെ, എനിക്ക് കൂടപ്പറപ്പുകൾ ആരുമില്ല നിനക്കിത് തരാൻ വേണ്ടിയിട്ട്, അതുകൊണ്ട് അമ്മയായിട്ട് മേടിച്ചു തന്നൊക്കെ പറയുമ്പോൾ അമ്മ ഇത് എന്തിനാന്നുള്ള കാര്യം ചോദിക്കുകയാണേ. തുടർന്ന് നയന പറയുന്നുണ്ട്, അമ്മേ ഈ വീട്ടുകാരെ കുറിച്ചിട്ടോ നമ്മുടെ വീട്ടുകാരെ കുറിച്ചിട്ടോ ചേച്ചിക്ക് ഒരു ബോധവുമില്ല, എന്തായാലും ഒരു ദിവസം അത് മനസ്സിലാവും, അപ്പം അതിനെക്കുറിച്ച് സംസാരിച്ചാൽ മതി, ഇപ്പം അതിനെക്കുറിച്ച് സംസാരിക്കേണ്ട എന്ന് പറയുമ്പോൾ അതിന് മാത്രം ഞാൻ എന്താ പറഞ്ഞത്, ഈ ചെറിയ സ്വർണത്തിൻ്റെത് എൻ്റെ കുട്ടിക്ക് ഇടേണ്ട കാര്യമില്ല എന്നല്ലേ കാര്യം പറഞ്ഞു പറയുമ്പോൾ ചേച്ചി മതി നിർത്തിക്കോ എന്ന് പറയണേ. ആ മതി മതി വാ നമുക്ക് പോവാം, എല്ലാവരും ഫംഗ്ഷന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് നവ്യ തന്നെ എല്ലാവരും കൂട്ടിയിട്ട് അവിടുന്ന് പോവാണേ. തുടർന്ന് ഫംഗ്ഷൻ നടക്കുന്ന അങ്ങോട്ടേക്ക് നവ്യയും കൊണ്ടിട്ട് എല്ലാവരും എത്തുന്നുണ്ട്. നവ്യയെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ ഗോവിന്ദന്. ഗോവിന്ദൻ നല്ല സന്തോഷ വാക്കുകളൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നിനക്കൊരു കുഞ്ഞ് പിറക്കാൻ വേണ്ടി പോവല്ലേ, ഞാൻ ഒരുപാട് സന്തോഷമാണ്. പല കാര്യങ്ങൾ കൊണ്ടും നീ ഞങ്ങളെ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഈ സമയം എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് പറയാണ്. അത് കഴിഞ്ഞ് ഒരു സ്റ്റേജ് പോലെ കെട്ടി അങ്ങോട്ടേക്കാണ് നമ്മുടെ നവ്യ കയറി ചെല്ലുന്നത്. അവിടെ മുത്തശ്ശിയും മുത്തശ്ശനും എല്ലാവരും ഉണ്ട്. മുത്തശ്ശി വന്ന ഉടനെ തന്നെ മാലയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് സ്വർണത്തിന്റെ ഒരു മാല ഇടുന്നുണ്ട്. തുടർന്ന് മുത്തശ്ശൻ നിന്റെ കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ട് കൊതിച്ചിരിക്കുകയാണ്, എത്രയും വേഗം തന്നെ ആ കുഞ്ഞിനെ പ്രസവിച്ച് മുത്തശ്ശന്റെ കൈകളിലേക്ക് കൊടുക്കണം എന്നൊക്കെ പറയാണ് കേട്ടോ. ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ട് ഒക്കെ ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ട് നവ്യ കേൾക്കുമ്പോൾ നയനയ്ക്ക് ഇതൊക്കെ കേട്ടിട്ട് ഭയങ്കര സങ്കടമാണ്. എങ്ങനെ ചേച്ചി ഇതൊക്കെ കേട്ടിട്ട് ഇങ്ങനെ നിൽക്കാൻ വേണ്ടി പറ്റുന്നത്? അവരെന്തോരം ആശയോട് കൂടിയിട്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നത്, ചേച്ചിയുടെ മനസ്സ് ഇത്രയും കല്ലായി പോയോ എന്നൊക്കെ ചോദിക്കുകയാണ്. തുടർന്ന് മുത്തശ്ശി ജാനകിയുടെ അടുത്ത് പറയുന്നുണ്ട്, എല്ലാം റെഡിയല്ലേ, നമുക്ക് നല്ല സമയം നോക്കിയിട്ട് ചടങ്ങുകൾ ആരംഭിച്ചാലോ എന്നുള്ള കാര്യം. ഇത് കേട്ട് ജാനകി അതേ എല്ലാം റെഡിയാണ്, നമുക്ക് ആരംഭിക്കാം എന്ന് പറയണേ. അപ്പോഴാണ് അവിടെ ജലജ ഇല്ലാത്തത് എല്ലാവരുടെയും ശ്രദ്ധയപ്പെടുന്നത്. ജലജ എവിടെ പോയി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അബി ഞാൻ കൂട്ടിയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് പോകാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് മുത്തശ്ശൻ പറയുന്നുണ്ട്, അബി നീ ഇവിടെ നിൽക്ക്, അനി ചെന്ന് ജലജയെ കൂട്ടിയിട്ട് വാ എന്ന്. അങ്ങനെ അനി കൂട്ടാൻ വേണ്ടി പോവാണേ. തുടർന്ന് കനക പറയുന്നുണ്ട് കേട്ടോ, ആദ്യം മഞ്ഞൾ വെക്കാൻ മുത്തശ്ശിയുടെ അടുത്ത് ആ സമയത്ത് നിങ്ങളല്ലേ അവളെ പ്രസവിച്ചത്, അപ്പം നിങ്ങളാണ് വെക്കേണ്ടത്, നിങ്ങൾ രണ്ടുപേരും കൂടി ചേർന്ന് വെച്ചാൽ മതി എന്നൊക്കെ പറയുമ്പോൾ അതല്ല, അവൾ ഈ വീട്ടിൽ ഇത്രയും സന്തോഷത്തോടു കൂടിയിട്ട് വാഴാനുള്ള ഒരേ ഒരു കാരണം നിങ്ങൾ രണ്ടുപേരുമാണ്, അതുകൊണ്ട് നിങ്ങൾ തന്നെ വെക്കേണ്ടതെന്ന് പറയുമ്പോൾ ഓക്കെ പറയണേ. അങ്ങനെ മുത്തശ്ശി മഞ്ഞൾ മുഖത്ത് തേക്കാൻ വേണ്ടി പോകുമ്പോൾ ഒരു നിമിഷം എന്ന് പറയാണ് കേട്ടോ നമ്മുടെ നയന. എന്താ നയനമോളെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഏയ് അതൊന്നുമില്ല മുത്തശ്ശി, അവൾ ചുമ്മാ ഓരോന്ന് പറയുന്നതാണ്, മുത്തശ്ശി വെക്കുക എന്നുള്ള കാര്യം പറയുമ്പോൾ അല്ല മുത്തശ്ശി എന്ന് പറയാണ് നയന. എന്താ ഇവൾ എപ്പോഴും ഇങ്ങനെ തന്നെയാ, എന്ത് ഫംഗ്ഷൻ നടക്കുന്ന സമയത്തും അത് ശരിയല്ല ഇത് ശരിയല്ല എന്നൊക്കെ പറയുന്നു പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട് അവളങ്ങനെ ഒരു കാരണവും ഇല്ലാണ്ട് പറയില്ല, എന്താ മോളെ എന്നുള്ള കാര്യം. അപ്പൊ നയനൊന്നും മിണ്ടാതെ നിൽക്കണേ. അപ്പോൾ നവ്യാണെങ്കിൽ മുഖം കൊണ്ട് ആക്ഷനൊക്കെ കാണിക്കുന്നുണ്ട് നയനടുത്ത് ഒന്നും പറയരുത് എന്നുള്ള രീതിയിൽ. തുടർന്ന് നമ്മുടെ നന്ദു പറയുന്നുണ്ട്, ചേച്ചി എന്തിനാ ടെൻഷൻ ആവുന്നത്, എല്ലാം മുത്തശ്ശി നോക്കിക്കൊള്ളാന്ന് പറഞ്ഞില്ലേ, ഇതൊക്കെ ആവശ്യമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ കനകയ്ക്ക് എന്തോ ഒരു ഡൗട്ട് തോന്നുന്നുണ്ട്. എന്നിട്ട് നന്ദുവിൻ്റെ അടുത്ത് നീ മിണ്ടാതിരിക്കുക എന്നുള്ള കാര്യം പറയുകയാണേ. തുടർന്ന് നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്, അമ്മ എന്തായാലും സമയമായി, അമ്മ ചെയ്യാൻ വേണ്ടി നോക്കുക എന്നുള്ള കാര്യം. അങ്ങനെ രണ്ട് കവിളിലും മഞ്ഞൾ തേക്കുകയാണ്. കവിളിൽ മഞ്ഞൾ തേച്ചിട്ട് നെറ്റിയിൽ കുങ്കുമം വെച്ച് പൂവൊക്കെ ഇട്ടിട്ട് പുണ്യാഹം തളിക്കുന്ന പോലെ തലയിലെ വെള്ളമൊക്കെ തെളിച്ചിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ എല്ലാവരും ഭയങ്കര സന്തോഷമായിട്ട് നിൽക്കുന്ന സമയത്താണ് ആദർശ് നിർത്തുക എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ഒച്ച സ്വരത്തിൽ പറഞ്ഞുകൊണ്ട് വരുന്നത്. ഇത് കേട്ട് ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്താടാ നീ പറയുന്നത്, ഒരു നല്ല കാര്യം നടത്തുന്ന സമയത്ത് നിർത്തുക എന്ന് എന്താടാ പറയുന്നത്, അപസ അപശകുനം പോലെ. ആദർശിന്റെ പുറകെ തന്നെ ജലജയുണ്ട് കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടി കലി തുള്ളിയ പോലെ അങ്ങോട്ടേക്ക് വരികയാണ്. അങ്ങനെ ആദർശ് കയറി വന്നിട്ട് അവിടെ ഇരിക്കുന്ന വളകളും പൂക്കളും എല്ലാ പാത്രങ്ങളും എടുത്തിട്ട് ഒറ്റ ഏറ് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം എടുത്ത് എറിയുന്ന കാണുമ്പോൾ നമ്മുടെ ജയൻ ചോദിക്കുന്നുണ്ട്, എന്താടാ നീ ഭ്രാന്തന്മാരെ കൂട്ട് വന്നിട്ട് ഇങ്ങനെയെല്ലാം ചെയ്യുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, അതെ അച്ഛാ, ഇങ്ങനെ ഒരു സംഭവം നടക്കുമ്പോൾ എല്ലാവരും ഭ്രാന്തന്മാരെ പോലെ തന്നെ ആയി പോവും. തുടർന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്, ആദർശെ എന്താ നടന്നതെന്നുള്ള കാര്യം പറയാതെ ഇങ്ങനെ നല്ലൊരു ഫംഗ്ഷൻ നടക്കുന്ന സമയത്ത് വന്നിട്ട് ദേഷ്യപ്പെടുന്നത് ശരിയല്ല. ആദ്യം ഇങ്ങനത്തെ ഒരു വിഷയത്തിൽ ദേഷ്യപ്പെടേണ്ട കാര്യം എന്താ?
പറ. പറയാ മുത്തശ്ശ എന്ന് പറയുമ്പോൾ നിക്ക് ആദർശേ, നിക്ക്, പറയാം. ഇത് എൻ്റെ മരുമകളുടെ ഫംഗ്ഷനല്ലേ, അപ്പോൾ ഇവിടെ എന്ത് നടന്നു എന്നുള്ള കാര്യം ഞാൻ തന്നെ എല്ലാവരോടും പറയാമെന്ന് ജലജ പറയാണേ. തുടർന്ന് കനക പറയുന്നുണ്ട്, ജലജ, നിങ്ങൾക്ക് എന്ത് ദേഷ്യം എൻ്റെ മോളുടെ മേലുണ്ടെന്നുണ്ടെങ്കിലും വളകാപ്പ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് സംസാരിക്കാം. ദയവ് ചെയ്തിട്ട് വളകാപ്പ് നിർത്തരുത് എന്നുള്ള കാര്യം പറയുമ്പോൾ മതി നിങ്ങളുടെ നാടകവും അഭിനയമൊക്കെ. ചെയ്യേണ്ടതെല്ലാം ചെയ്തിട്ട് നല്ല ആളെ പോലെ നാടകം ആടുകയാണോ? ഇന്നത്തോട് കൂടിയിട്ട് നിങ്ങളുടെ ആട്ടം കഴിഞ്ഞു. ഇത് കേൾക്കുമ്പോൾ നന്ദു ചോദിക്കുന്നുണ്ട്, എന്താണ്, ആരോടാ എന്താ പറയുന്നതെന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയോ? ഞങ്ങളുടെ കുടുംബത്തെ നാണം കെടുത്തിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഉറക്കം വരില്ലേ? മതി എന്ന് പറഞ്ഞിട്ട് നന്ദുവിൻ്റെ അടുത്ത് നിർത്താൻ വേണ്ടി പറയാണ് കേട്ടോ കനക. നിങ്ങൾ ഇത്രയും കോപപ്പെടാൻ വേണ്ടിയിട്ട് എന്താ എൻ്റെ മോള് ചെയ്ത തെറ്റ്? തുടർന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, കേട്ടല്ലോ എന്താ നടന്നതെന്നുള്ള കാര്യം പറയാണ്ടിരുന്നാൽ എങ്ങനെ ശരിയാവുക? അതെ പറയാൻ പോവാണ്, നമ്മളൊക്കെ എന്ത് പൊട്ടന്മാരാ എന്നുള്ള കാര്യം കൺമുന്നിൽ കാണിച്ചു തരാം. എന്നിട്ട് നേരെ നവ്യക്കരികിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് എൻ്റെ മരുമകൾ മോളെ, ഈ കുടുംബത്തിന്റെ നിലവിളക്ക്, ഈ കുടുംബത്തിലെ പേരക്കുട്ടിയെ ചുമന്ന് നിൽക്കുന്ന നിനക്ക് കാല് വേദനിക്കുന്നില്ലേ? ഈ സമയത്ത് നല്ല ജാഗ്രതയോട് കൂടിയിട്ട് നിൽക്കണ്ടേ? എന്നിട്ട് വയറിൻ്റെ അരികിലേക്ക് കൈ കൊണ്ടുപോവാണ് കേട്ടോ. ഈ വളകാപ്പ് ചടങ്ങില് വളകൾ കൈയിടുന്ന സമയത്ത് കുട്ടി അത് കേൾക്കണമെന്നാണ്, പ്രസവം വരെ ആ വളകൾ കയ്യിൽ അണയണമെന്നുമാണ്. എന്തായാലും ഇപ്പൊ കേൾക്കുന്നുണ്ടോ എന്നുള്ള കാര്യം നോക്കാം എന്ന് പറഞ്ഞിട്ട് വയറിനിട്ട് അടിക്കുകയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഭയങ്കരമായിട്ട് ടെൻഷനാവുകയാണ്. എന്തിനാ ജലജ വയറിനടിക്കുന്നത് എന്നുള്ള കാര്യം മുത്തശ്ശി ചോദിക്കുന്ന സമയത്ത്, നിക്കമ്മേ, ഇവിടെ അമ്മയ്ക്ക് വേണ്ടി നടക്കുന്ന എല്ലാ ഫംഗ്ഷനും കുട്ടി കേൾക്കണ്ടേ, അപ്പൊ ഇങ്ങനെ ഉറങ്ങിയാൽ എങ്ങനെ ശരിയാവാ, ഉണർത്തണ്ടേ എന്ന് പറഞ്ഞിട്ട് വീണ്ടും തല്ലാണ് കേട്ടോ. എന്താ ഈ ചെയ്യുന്നതെന്നുള്ള കാര്യം ദേവയാനിയോടൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട്. തുടർന്ന് മുത്തശ്ശി, നീ ഒരു പെണ്ണല്ലേ, എന്നിട്ട് വയറ്റിനടിക്കുകയാണോ, കുട്ടിക്ക് എന്തെങ്കിലും ആയി? നയനടക്കം ഭയങ്കര കരച്ചിലാണ് കേട്ടോ. എന്നിട്ട് തല ഇങ്ങനെ വയറിനവിടേക്ക് താഴ്ത്തിയിട്ട്, എഴുന്നേക്കടാ, അമ്മേന്റെ ഫംഗ്ഷൻ കേൾക്കണ്ടേ, എഴുന്നേക്ക് എഴുന്നേക്കെന്ന് പറഞ്ഞിട്ട് വയറിനിങ്ങനെ തട്ടുകയാണേ. തുടർന്ന് ദേവയാനിക്ക് അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. എന്താ ചെല്ല ചെയ്ത്, നീ എന്താ കളിക്കാണോ, കുഞ്ഞുള്ള വയറ്റിനാണോ അടിക്കുന്നത്, കൊച്ചിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എന്താ ചെയ്യാ? ഓഹോ, കുഴന്തയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള കാര്യം ചോദിക്കാണ് കേട്ടോ നമ്മുടെ ജലജ. അങ്ങനെയാണെങ്കിൽ കുട്ടീനെ നമുക്ക് പുറത്തേക്ക് എടുത്ത് നോക്കിയാലോ? നീ എന്തൊക്കെയാ ജലജ ഈ പറയുന്നത്? കുഞ്ഞ് പുറത്തോട്ട് വരണമെന്നുണ്ടെങ്കിൽ ഇനിയും മാസങ്ങളുണ്ട്. രണ്ട് കുഞ്ഞുങ്ങളെ പ്രസവിച്ചവളല്ലേ നീയും, നിനക്കതറിയില്ലേ? ഏട്ടത്തി, കുട്ടി പിറക്കാൻ വേണ്ടിയിട്ട് എത്ര മാസം എടുക്കുന്നുള്ള കാര്യമൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ ഇങ്ങനൊരു കുട്ടി ഉണ്ടോ ലോകത്തുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾക്കറിയോ? നിങ്ങൾ ആർക്കും അങ്ങനെ ഒരു കാര്യം അറിയുന്നേ ഉണ്ടാവില്ല. ഈ കുഞ്ഞിന്റെ അമ്മയ്ക്ക് മാത്രമേ അറിയുള്ളൂ. ഇവിടെ കുഞ്ഞിന്റെ വയറ്റ് തടിക്കുന്ന സമയത്ത് എല്ലാവരും ഭയങ്കര ടെൻഷനായി. എന്നാ കുഞ്ഞിന്റെ അമ്മ പതറുന്നത് നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചോ? ഞങ്ങൾക്ക് മനസ്സിലായതൊക്കെ മതി. ഇനി നീയും അതുപോലെ ആദർശം കൂടി കൂടിയിട്ട് ഈ വളകാപ്പ് ചടങ്ങ് മുടക്കുന്നത് എന്തിനാണ്? ഉള്ള പ്രശ്നങ്ങൾ തന്നെ ധാരാളമുണ്ട്, ഇനി പുതിയ പ്രശ്നങ്ങളൊന്നും വേണ്ട. സാധിച്ചു എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി കൂടിയിട്ട് നിങ്ങൾ ഇവളെ എൻ്റെ മോൻ്റെ തലയിൽ കെട്ടിവെച്ചു. അതിന് കാരണമായ കുട്ടിക്ക് വേണ്ടിയിട്ടാണല്ലോ ഇപ്പൊ വളകാപ്പ്. അതെല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ എന്നുള്ള കാര്യം മുത്തശ്ശി ചോദിക്കുമ്പോൾ, ഇല്ല, ഇപ്പൊ ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്ന സത്യം കണ്ടാൽ മാത്രമേ ഏത് കുഞ്ഞിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ വളകാപ്പ് നടത്തുന്നത് എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. എന്നിട്ട് തിരിഞ്ഞു നിൽക്കണേ എന്ന് പറഞ്ഞിട്ട് നവ്യയുടെ വയറ്റിൽ കെട്ടിരിക്കുന്ന ആ പാഡ് വലിച്ച് ഊരുവാണ് കേട്ടോ നമ്മുടെ ജലജ. അത് കണ്ടിട്ട് എല്ലാവരും ഞെട്ടലോട് കൂടി നിൽക്കുകയാണ്. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.